മനുജ, ഇന്ത്യ ഇന്നലെ സ്തംഭിച്ചു. കണ്ടായിരുന്നോ ദേശാഭിമാനിയുടെ ഇന്നത്തെ ഫ്രണ്ട് പേജ്?
നമ്മളത് പ്രതീക്ഷിച്ചതാണല്ലോ, നമ്മൾ അതിൽ ആശ്ചര്യപ്പെടേണ്ടില്ല. നമ്മൾ അവസാനം ഇന്നലെ ചെയ്തതിനകത്തും അത് തന്നെയാണ് പറഞ്ഞത്. എന്താണ് നാളെ ഒരു കൊട്ടിഘോഷിക്കുക എന്നുള്ളത്. കഞ്ചാവ് പുകച്ച് ഇരുന്ന് ആലോചിച്ച് എഴുതുന്നത് പോലെ അവർ കണ്ട ഒരു സ്വപ്നമുണ്ടല്ലോ ആഷിക്ക്, ആർക്കും സ്വപ്നം കാണാമല്ലോ. ആ സ്വപ്നം നമുക്ക് ആർട്ടിക്കിളായിട്ടൊക്കെ എഴുതാം.
ഇതിൽ ദേശാഭിമാനിക്കകത്ത് തന്നെ ഇന്ത്യ ഇന്നലെ സ്തംഭിച്ചു എന്ന് പറഞ്ഞ് ന്യൂഡൽഹി, മുംബൈ, അതുപോലെ തന്നെ ഉത്തർപ്രദേശിലേക്ക് ചില ദൃശ്യങ്ങൾ അവർ കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ സ്തംഭിക്കണതൊന്നുമില്ല, കുറച്ച് ഒരു 10 20 പേർ ചേർന്ന് നടത്തുന്ന ഒരു ചെറിയ പ്രതിഷേധത്തിന്റെ ഫോട്ടോകളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഉത്തർപ്രദേശിലെ ചിത്രം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ പൊതുഗതാഗതം വരെ, ആ പ്രൈവറ്റ് ബസ്സുകൾ വരെ ആ പ്രതിഷേധത്തിന് പുറകിലായിട്ട് നിൽക്കുന്നത് കാണാം. അതൊക്കെ നമുക്ക് മാതൃകാജനമാണെന്ന് പറയാം. കാരണം പ്രൊട്ടസ്റ്റ് ചെയ്യുന്നവർ പ്രൊട്ടസ്റ്റ് ചെയ്യട്ടെ, ജോലിക്ക് പോകുന്നവർ ജോലിക്ക് പോട്ടെ, അത് വളരെ വ്യക്തമായിട്ട് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. അത് കൊടുത്ത ആ ദൃശ്യം കൊടുത്തിട്ടാണ് അതിന് മേലെ ഹെഡിങ് രാജ്യം സ്തംഭിച്ചു, ലോകം സ്തംഭിച്ചു എന്നൊക്കെ പറഞ്ഞ് ഹെഡിങ് കൊടുക്കുന്നത്. ഇന്നലെ കേരളത്തിൽ മാത്രമാണ് എനിക്ക് മനസ്സിലായിടത്തോളം കുറച്ച് സ്തംഭനം ഉണ്ടായിട്ടുള്ളൂ. അത് സ്തംഭനമല്ല, മുഷ്ടി ചുരുട്ടി കയ്യൂക്കും കാണിച്ച് ആളുകളെ പേടിപ്പിച്ചും ആളുകളെ ഇടിച്ചും ഓഫീസിലേക്ക് വന്നവരെ പറഞ്ഞു വിടുന്ന ഒരവസ്ഥയാണ് ഇന്നലെ കണ്ടത്. ഇന്നലെ ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരള സെക്രട്ടേറിയറ്റിൽ ചീഫ് സെക്രട്ടറി വരെ ജോലിക്ക് വന്നു. ഇന്ന് ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ കൊടുത്തിട്ടുണ്ട് 91% ജീവനക്കാർ പണി മുടക്കിയെന്ന്. പണി മുടക്കിയെന്നല്ല, അവരെ വീടുകളിൽ നിന്ന് ഇറങ്ങാൻ സമ്മതിക്കാതെ എല്ലാവരെയും തടഞ്ഞു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇറങ്ങാൻ ഭയപ്പെടുത്തിക്കൊണ്ട് ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുത്തു. ഈ സർക്കാർ തന്നെ പറയുന്നു വന്നില്ലെങ്കിൽ ശമ്പളം കട്ട് ചെയ്യും, എന്നിട്ട് പുറകിലൂടെ പോയി ഗുണ്ടകൾ കഴുത്തിൽ പിടിക്കുന്നു. എന്തൊരു താപസമാണ് ഈ കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറിയെ തടയാൻ ഇവർക്ക് എന്താ പറ്റാഞ്ഞത്? സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ട് വഴിയിലൂടെയാണ് ചീഫ് സെക്രട്ടറി കയറി പോകുന്നത്. അവരെ തടയാനൊന്നും ആരും ഉണ്ടായില്ലല്ലോ. ഈ പാവപ്പെട്ട ജനങ്ങളെ അതുപോലെ തന്നെ ഈ മരുന്ന് കടയിൽ നിന്ന് ഇറക്കി വിടാൻ വരെ ആളുകളുണ്ടായി. ഇന്നലെ ഒരു മാർക്കറ്റിൽ പോയി ഒരു മത്സ്യത്തൊഴിലാളിയോട് ഇവർ കടന്ന് അലമുണ്ടാക്കുന്നത് കണ്ടു. ആ മത്സ്യം ഇന്നലെ വിറ്റില്ലെങ്കിൽ അയാൾക്ക് എത്ര രൂപയുടെ നഷ്ടമാണെന്ന് ഇവർ ചിന്തിക്കണില്ല. മത്സ്യമാണ്, ആൾക്കാർക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, അതെ, ആവശ്യ വസ്തുവാണ്.
പെരിഷബിൾ സബ്ജക്റ്റ് ആണ്.
അത് വിറ്റ് അവസാനിപ്പിച്ച അയാൾ അവിടുന്ന് പോകും. അല്ലെങ്കിൽ ഇന്നലെ ഇപ്പോ ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ തലസ്ഥാനത്തൊക്കെ ഹോട്ടൽ ഇല്ലാത്തതിന്റെ പേരിൽ ഒരുപാട് കഷ്ടപ്പെട്ടു. എല്ലാവരും ഇന്നലെ ഒരു 5 മണിക്ക് ശേഷമാണ് പുറത്തിറങ്ങി തുടങ്ങിയത്. ഇന്നലെ ഞാനൊക്കെ വൈകിട്ട് 5 മണി ഓഫീസ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ റോഡിലൂടെ നടക്കുന്നത് കണ്ടു. അവർക്ക് ഭക്ഷണം കഴിക്കാൻ ചിലപ്പോൾ രാവിലെ തൊട്ട് പട്ടിണിയായിരിക്കാം. ഇന്നലെ സ്വിഗ്ഗി പോലും നമ്മൾ നോക്കിയിട്ട് കിട്ടിയില്ല.
ഇല്ല,
കാരണം ഹോട്ടലുകളെല്ലാം സ്തംഭിച്ചിരിക്കുകയാണ്. സ്വിഗ്ഗി പ്രവർത്തകർ ഇറങ്ങി യൂണിഫോം ഇട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്ന് നമ്മൾ ഇന്നലെ സ്വിഗ്ഗി പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ മനസ്സിലായി. ഇത് ഇങ്ങനെ പേടിപ്പിച്ച് ആളുകളെ ഭക്ഷണം പോലും കഴിക്കാത്ത അവസ്ഥയിലേക്ക് തള്ളിവിട്ടാൽ അത് ഈ പാർട്ടിക്ക് തന്നെയല്ലേ ദോഷം.
തീർച്ചയായിട്ടും.
ഈ പാർട്ടി പ്രവർത്തകരായ ആളുകൾ അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി പോലെയുള്ള ഉന്നത പൊസിഷനിലിരിക്കുന്ന ആളുകളെല്ലാം ജോലിക്ക് പോകുന്നു, അവർ വർക്ക് ചെയ്യുന്നു, ഒരു കുഴപ്പമില്ല. പക്ഷേ സാധാരണക്കാരായ ജനങ്ങളെ ഇറങ്ങാൻ ബുദ്ധിമുട്ടാക്കി വീട്ടിലിട്ട് അടച്ചു കഴിഞ്ഞാൽ ഇനിയൊരു ഇവർ മൂന്നാം ഭരണമാണല്ലോ സ്വപ്നം കാണുന്നത്. ഈ മൂന്നാം ഭരണത്തിലേക്ക് നയിക്കണമെങ്കിൽ ആളുകൾക്ക് വെറുപ്പല്ലേ ഉണ്ടാവുക. ഇന്നലെ നമ്മൾ വൈകിട്ട് കൊടുത്ത സിവിൽ സ്റ്റേഷൻ മുക്കത്ത് നടന്ന സംഭവം, ഇന്നലെ ഒരു ഉദ്യോഗസ്ഥനെ അവിടെ കയറി ഇവർ ഭീഷണിപ്പെടുത്തുന്നു. അദ്ദേഹം വളരെ മാന്യമായി വളരെ കൂളായി തിരിച്ച് മറുപടി പറയുന്നതെല്ലാം നമ്മൾ കണ്ടു. ഈ വീഡിയോ കാണുന്ന പൊതുജനങ്ങൾ അവരെന്താ മനസ്സിലാക്കുക? ഗുണ്ടകളല്ലേ ഈ കയറി വരുന്നത്? ഈ പാർട്ടിയുടെ കൊടി പിടിച്ച് ഗുണ്ടകൾ കയറി വരുമ്പോൾ ഈ പാർട്ടിക്ക് നാളെ വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ആ പോളിംഗ് ബൂത്തിൽ ഒരു നിമിഷം ചിന്തിക്കില്ല, ഈ ഗുണ്ടകൾക്ക് ഞങ്ങൾ എന്തിനു വോട്ട് ചെയ്യണം, ഞങ്ങളുടെ കഴുത്തിന് പിടിക്കാൻ വരുന്ന ഈ ഗുണ്ടകൾക്ക് എന്തിനു വോട്ട് ചെയ്യണം?
തീർച്ചയായിട്ടും
ഇവർ ചെയ്ത ഈ രാജ്ഭവൻ മാർച്ചൊക്കെ നമുക്ക് അംഗീകരിക്കാം, നല്ലത് തന്നെ, എല്ലാം ഈ മോദി ഭരണത്തിനെതിരെ ചെയ്യുന്നതെല്ലാം നല്ലത് തന്നെ, ഓക്കെ. പക്ഷേ സാധാരണ ജനങ്ങളെ വഴിയിൽ തടഞ്ഞു വെച്ചുകൊണ്ട് നീ എങ്ങോട്ടാടാ പോകുന്നത്, നീ ജോലിക്ക് പോകുന്നത്, ഇറങ്ങിപ്പോടാ എന്ന് പറയാനൊക്കെ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത്?
ഇവർക്ക് അധികാരം കൊടുത്തത് ആരെന്ന ചോദ്യത്തിന് ഇത് കേരളത്തിലായതുകൊണ്ടാണ് ഇവന്മാർക്ക് ഈ ഗുണ്ടാപ്പണി നടക്കുന്നത്. അതിന് അവർക്ക് അധികാരം കൊടുത്തത് CPM എന്ന് പറയുന്ന പാർട്ടിയാണ് അവരോട് ഭരിക്കുന്നത്. ഇന്നലെ വി ശിവൻകുട്ടി ഓഫീസിലേക്ക് പോകുന്നു, സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതുകൊണ്ട് നടന്നു പോകുന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ പങ്കുവച്ചിരുന്നു. ആഷിക്ക് കണ്ടിട്ടുണ്ടാവും. അതിൽ അദ്ദേഹം നടക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ പേഴ്സണൽ അസിസ്റ്റൻസുമാർ ഒരുപാട് പേരുണ്ട്. അദ്ദേഹത്തിന്റെ ബാഗ് പിടിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ അസിസ്റ്റൻസ് ആണ്. അദ്ദേഹത്തിന് ഒരുപാട് സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്. നോക്കൂ, ഇവരൊക്കെ ജോലിയിലാണ്. ഇവർ ജോലിയെടുത്ത് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് കൊണ്ടാണ് ശിവൻകുട്ടിക്ക് പണി മുടക്കാൻ സാധിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഈ രീതിയിലാണ് അങ്ങനെ കാര്യങ്ങൾ പോകുന്നത്. ഇന്നലെ CITUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് TP Ramakrishnan നടത്തിയ ഒരു വലിയ പ്രസ്താവനയുണ്ട്. കഴിഞ്ഞ 5-6 മാസമായി കേരളത്തിലെ തൊഴിലാളികൾ ഈ പണിമുടക്ക് വിജയിപ്പിക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. ആ സമയത്ത് ഇവരെ വെല്ലുവിളിച്ചുകൊണ്ട് ആളുകൾ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ തൊഴിലെടുക്കാൻ പോകുന്നു പറയുമ്പോൾ സ്വാഭാവികമായും ഇവർക്ക് പ്രതികരണങ്ങൾ ഉണ്ടാകും. അതിനെ വളരെ ലൈറ്റായിട്ട് കണ്ടാൽ മതിയെന്ന് പറഞ്ഞ് ഇതിനെ സാമാന്യവൽക്കരിക്കുകയാണ് TP Ramakrishnan ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആഷിഖ് മനസ്സിലാക്കുക, അതായത് ഈ കേരളത്തിൽ മാത്രമാണ് ഈ സ്തംഭനമുണ്ടായത്. ആഷിഖ് പറഞ്ഞാൽ വളരെ കറക്റ്റാണ്. അതായത് പേടിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ്. നമുക്കിനി തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്കൊന്ന് പോകണം ആഷിഖ്. അതായത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പണിമുടക്കുക. നിങ്ങൾക്ക് എന്തിനാ പറയണേ, ഇവിടെ സംസ്ഥാന സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. അതായത് ഇന്നലത്തെ അവരുടെ സാലറി കട്ടാവും. നമുക്ക് തൊട്ടപ്പുറത്തെ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് പോവുക. അവിടെ DMK ആണ് ഭരിക്കുന്നത്. അതിലെ സ്റ്റാലിൻ, ഇന്നലെ മുഖ്യമന്ത്രി സ്റ്റാലിൻ കൃത്യമായി അദ്ദേഹത്തിൻ്റെ പരിപാടികളിലും പൊതുപരിപാടികളിലും അടക്കം പങ്കെടുക്കുന്നു. രാവിലെ ഒരു സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നു, ഉച്ചയ്ക്ക് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിനും അദ്ദേഹം ഉപമുഖ്യമന്ത്രിയാണ്. അദ്ദേഹവും ഈ പറഞ്ഞതുപോലെ പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയും സർക്കാരിൻ്റെ വികസന കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്ന യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു. അതായത് അവരവരുടെ പണികൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. 0.3% മാത്രമാണ് ഇന്നലെ അവിടെ സെക്രട്ടേറിയറ്റിൽ പണി മുടക്കിയിട്ടുള്ള ജീവനക്കാർ തന്നെ. അതായത് പിണറായി വിജയനും MK സ്റ്റാലിനും എന്താണെന്ന് എല്ലാവർക്കും കൈ കൊടുത്ത് ഭയ്യ ഭയ്യ വിളിക്കുന്ന ഇവരുടെ സത്യത്തിൽ പിണറായി വിജയനെ തേക്കുകയാണ് MK Stalin ഉണ്ടായത്. മാത്രമല്ല ആഷിഖ് നോക്കൂ, ചിലപ്പോൾ മഹാരാഷ്ട്രയിലൊരു ബീഹാറിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പ്രകടനങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഈ പ്രകടനങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തുള്ള 25 കോടി തൊഴിലാളികൾ പണിമുടക്കുമെന്നാണ് പറഞ്ഞത്. ഇത്രയും 25 കോടി തൊഴിലാളികൾ ഇന്നലെ പണി മുടക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചില്ല. മാത്രമല്ല, നോക്കൂ, ഞാൻ സമരത്തിനെതിരല്ല, പക്ഷേ ഒരു സമരം പ്രഖ്യാപിക്കുമ്പോൾ ആ സമരം ആകെ തുകയിൽ ഉണ്ടാക്കേണ്ടുന്ന ഇമ്പാക്റ്റ് എന്താണ്? സാധാരണക്കാരുടെ ഇടയിൽ ഇപ്പോൾ മോദി ഭരണത്തിന് കീഴിൽ ഉണ്ടാകുന്ന തൊഴിൽ ക്ഷേമ പരിപാടികളെല്ലാം തന്നെ വ്യാജമാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ലേബർ കോഡ് എന്ന് പറയുന്ന തൊഴിലാളി വിരുദ്ധമാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഉള്ള ഇവർ സമരപ്രഖ്യാപനങ്ങളെല്ലാം ഡിമാൻഡുകളെ കുറിച്ച് കൃത്യമായി അവബോധമുണ്ടാക്കാൻ സാധിക്കണം. കേരളത്തിൽ ഇന്നലെ ഇറങ്ങി പുറപ്പെട്ട, ചുവന്ന കൊടി പിടിച്ചിറങ്ങി പുറപ്പെട്ട ഏതെങ്കിലും ഒരുത്തനോട് ചെന്ന് ചോദിക്കുക, എന്തിനാണ് സമരം? അത് ഞങ്ങളുടെ പാർട്ടിക്കാർ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയെന്നേ പറയുന്നതിനേക്കാൾ ഉപരിയായി എന്താണ് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന തൊഴിലാളി വിരുദ്ധ പ്രഖ്യാപനം, അല്ലെങ്കിൽ എന്താണ് ആ നിയമം എന്ന് ചോദിച്ചാൽ ഇവർക്കറിയില്ല. ഞാൻ പറഞ്ഞത് ഇവർ നിരക്ഷരരായതുകൊണ്ടല്ല അറിയാത്തത്. നമ്മൾ എന്തിനാണ് ഒരു സമരം നടത്തുന്നത്? സമരം ഒരു പ്രതീകമാണ്, സമരം ഒരു ആശയപ്രചരണ മാർഗമാണെങ്കിൽ ആ ആശയപ്രചരണം ആത്യന്തികമായി നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനെ നോക്കിയാൽ ഈ സമരം പരാജയമല്ലേ ആഷിഖ്? എല്ലാവരും കണ്ടത് എന്താണ്? ഗുണ്ടാപ്പടകളുടെ തേരോട്ടം, തെരുവുകളിൽ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരുടെ ദുർഗന്ധം, ഇതാണ് കണ്ടത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ഗുണ്ടാപ്പടയെ അഴിച്ചു വിട്ടിരിക്കുന്ന ഈ CPM അല്ലെങ്കിൽ ഈ അധികാരം കിട്ടുമ്പോൾ ഒരു നെഗളം വരും ചില ആളുകൾക്ക്. ആ രാഷ്ട്രീയ നെഗളവും അഹന്തയുമാണ് കണ്ടത്. അതിനേക്കാൾ ഉപരിയായി ഒന്നുമല്ല. എന്തായാലും സംയുക്ത ട്രേഡ് യൂണിയൻ സമരമായതുകൊണ്ട് ഇതിനെതിരെ ഇവിടുത്തെ പ്രതിപക്ഷം എന്തെങ്കിലും മിണ്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അവർക്കത് പറ്റുകയുമില്ല. പക്ഷേ ഇതിന് ജനം വിധി എഴുതും ആഷിക്ക്, എനിക്ക് യാതൊരു സംശയവുമില്ല. അതിഭീകരമായ ഭരണവിരുദ്ധ വികാരം ഈ സർക്കാരിനെതിരെയുണ്ട്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിരിക്കും.
ഇവിടെ തമിഴ്നാട് സർക്കാർ ചെയ്തത് തന്നെയാണ് കൃത്യമായ കാര്യങ്ങൾ. അവർ പ്രതിഷേധത്തെ അനുകൂലിച്ചു, അല്ലെങ്കിൽ അതിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പക്ഷേ അവരുടെ തൊഴിലാളികൾ ജോലിക്ക് പോകുന്നതിനെ എതിർത്തില്ല, അവരുടെ പൊതുഗതാഗതം സ്തംഭിപ്പിച്ചില്ല. പക്ഷെ എന്നാൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതല്ലേ ചെയ്യേണ്ടത്? ഇപ്പോ എനിക്ക് ജോലിക്ക് പോകണം, അത് എൻ്റെ അവകാശമാണ്, എൻ്റെ ജോലി എൻ്റെ അവകാശമാണ്, ഞാൻ പോവും, ഞാൻ ജോലി എടുക്കും. അത് തടയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് തെറ്റ്. അതിനെ എതിർക്കാൻ പോലീസിന് പോലും കഴിയുന്നില്ല. ഇന്നലെ KSRTC സ്റ്റാൻഡുകളിൽ ബസ്സിന് എസ്കോട്ട് തരുമോ എന്ന് ചോദിക്കുമ്പോൾ അത് സ്റ്റേഷൻ ഹെഡ് പറഞ്ഞാലേ തരുള്ളൂ എന്ന രീതിയിലാണ് പോലീസുകാർ മറുപടി പറയുന്നത്. ഇപ്പോൾ ഈ ബസ് എനിക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല എന്ന് ഡ്രൈവർ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള തടസ്സം മാറ്റി കൊടുക്കുന്നത് പോലീസുകാരുടെ ഉത്തരവാദിത്തമല്ലേ? അത് ചെയ്യുന്നില്ല. അപ്പോൾ മുടന്ത് ന്യായങ്ങൾ പറഞ്ഞ് അത് വൈകിപ്പിക്കുക, ഇന്നലത്തെ സമരം വിജയിപ്പിക്കാൻ നോക്കുക. ഇപ്പോൾ TP Ramakrishnan പറഞ്ഞ പോലെ ഇന്നലത്തെ ഈ സമരത്തിന്റെ വെച്ച ആശയങ്ങളോട് എതിർപ്പുള്ളവരാണ് പുറത്തിറങ്ങുന്നത്. ആർക്കാണ് അതിനോട് എതിർപ്പ് എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ ഈ നമുക്ക് ചൂണ്ടിക്കാണിക്കാം, ഈ ചീഫ് സെക്രട്ടറിക്ക് തന്നെ അതിനോട് എതിർപ്പുണ്ട്, ഇല്ലെങ്കിൽ അദ്ദേഹം ഇത് ജോലിക്ക് വരില്ലല്ലോ.
അതെ.
അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കാൻ എന്താ ഇവർക്ക് പറ്റാത്തത്? സാധാരണയായ ജനങ്ങളോട് ചോദിക്കുന്നു, ഈ വെച്ച നിബന്ധനകളോട് അല്ലെങ്കിൽ ഈ വെച്ച നിർദ്ദേശങ്ങളോട് ആർക്കെങ്കിലും എതിർപ്പുണ്ടോ? അപ്പൊ അത് എതിർപ്പില്ലാതെ പുറത്തിറങ്ങുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ഇവർ തന്നെ പറയുന്നു, ഇപ്പോ ഈ പറഞ്ഞ പോലെ ശിവൻകുട്ടിക്ക് എതിർപ്പല്ലേ? ശിവൻകുട്ടി ജോലി ചെയ്യാനല്ലേ ഓഫീസിലേക്ക് പോകുന്നത്, വണ്ടി ഉപയോഗിക്കില്ല. ഇത് ഹർത്താൽ മാത്രമല്ല, പണി മുടക്കാണ്, പണിയാണ് മുടക്കുന്നത്. ശിവൻകുട്ടി തൻ്റെ കൂടെയുള്ള എല്ലാ സ്റ്റാഫുകൾക്കും ജോലി കൊടുത്തു.
സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. എന്നിട്ട് അത് വലിയ വീരവാദമായി ഫേസ്ബുക്കിൽ വിട്ടു. ഇതാണോ ചെയ്യേണ്ടത്? പണി മുടക്കാണ്, പണി മൊത്തം മുടക്കണം. അങ്ങനെയാണെങ്കിൽ ഈ സ്റ്റാഫുകളോട് മൊത്തം വീട്ടിലിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, ഞാൻ ജനങ്ങൾക്കിടയിലേക്ക് ഒറ്റയ്ക്ക് ഇറങ്ങിക്കോളാം എന്ന് പറയല്ലേ വേണ്ടത്. അതല്ല, ഇവിടെ നേതാക്കളെല്ലാം കൃത്യമായി അവരുടെ പണികൾ എടുക്കുന്നുണ്ട്. പക്ഷേ സാധാരണ ജനങ്ങൾ, ഈ മത്സ്യത്തൊഴിലാളികൾ, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, മരുന്ന് വിൽക്കുന്നവർ, പണിയെടുക്കുന്ന ഈ
ഓട്ടോറിക്ഷ തൊഴിലാളി, ദിവസവേതനത്തിന് പണിയെടുക്കുന്ന ആളുകൾ, ഇതിൽ എത്ര പേർക്ക് തൊഴിൽ കിട്ടി? കേരളത്തിലുണ്ടായ നഷ്ടം എത്രയാണ്?
കേരളത്തിന് മാത്രം.
മാത്രം മൂക്കത്ത് വിരൽ വെക്കണ്ടേ? ഞാൻ പറഞ്ഞ KSRTCയുടെ മന്ത്രിയുണ്ട് ഗണേഷ് കുമാർ, വളരെ കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. KSRTCയിലെ ജീവനക്കാരെല്ലാവരും കൃത്യമായി സന്തുഷ്ടരാണ്, അവർക്ക് സാലറി കിട്ടുന്നുണ്ട്. എല്ലാ മാസവും 50 കോടി രൂപയാണ് KSRTCക്ക് വേണ്ടി സംസ്ഥാന ഫണ്ടിൽ നിന്ന് നമ്മുടെ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത്. കൊടുക്കരുത് ഇനിയന്മാർക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് പണിയെടുക്കാൻ വന്ന് KSRTC നഷ്ടത്തിലാണ്, വെള്ളാനയാണ്. ആ KSRTCയിൽ ഒരു ദിവസം പണി മുടക്കിയാൽ ഉണ്ടാവുന്ന നഷ്ടം എത്രത്തോളം വലുതാണെന്ന് അവർക്കറിയാം. അപ്പോൾ ഇവർക്കറിയാം സംസ്ഥാന ഖജനാവിൽ നിന്ന് ഇവരെ ഊട്ടിക്കൊള്ളുമെന്ന്. മര്യാദയ്ക്ക് വന്ന് പണിയെടുത്ത് ഈ നഷ്ടമൊന്ന് നികത്താൻ ഖജനാവിൽ നിന്ന് എടുക്കാൻ സമ്മതിക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആ രീതിയിൽ തിരിച്ച് പ്രതികരിക്കാൻ പറ്റണം. പക്ഷേ ആത്യന്തികമായി ആശിക്ക് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് ഇത് ഭരിക്കുന്ന CPM ആണ്. CPMന്റെ തിട്ടൂരം, രാഷ്ട്രീയ അഹങ്കാരമാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ സത്യത്തിൽ ഞാൻ സാധാരണക്കാരായ ആളെ കുറ്റം പറയില്ല, അവർ പേടിച്ചിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വേറൊരു ഓപ്ഷൻ ഇല്ല. അവരൊരു വണ്ടി ഒന്നും വേണ്ട, നമ്മുടെ ഒരു കാറ് തല്ലി പൊളിച്ചു കഴിഞ്ഞാൽ അത് ആര് ഉത്തരവാദിത്തം ഏറ്റെടുക്കും? അത് കേസിന് വേണമെങ്കിൽ പിടിച്ചുകൊണ്ട് പോകും. അതൊന്ന് തിരിച്ചു കിട്ടണമെങ്കിൽ എന്തോരം പാടായിരിക്കും. നമ്മളെ വഴിയിലിട്ട് തടഞ്ഞാൽ മാത്രമല്ല ആശിക്ക്, ഇനി നമ്മളിനി ഇവന്മാരുടെ കണ്ണിൽ ഉറപ്പായിട്ടും നമ്മളൊക്കെ കണ്ണിലെ കരടായിരിക്കും. കണ്ണിലെ കരടായാൽ നമ്മളെ ഇവന്മാരെ ഇട്ട് ഓടിക്കും. ഇന്നല്ലെങ്കിൽ ഇന്നലെ അവരെല്ലാവരും സമരക്കാരെല്ലാം ഓരോരുത്തരോട് പറഞ്ഞു, നിന്നെ നാളെ ഞങ്ങൾ കാണും, നീ ഇതിനെ അനുഭവിക്കും, നിനക്കിതിന് വെച്ചിട്ടുണ്ട്, പണി വരുന്നുണ്ട് അവറാച്ച എന്നാണ് പറയുന്നത്. അപ്പൊ ആ രീതിയിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ രാഷ്ട്രീയ അഹങ്കാരത്തിന് കേരള ജനത മറുപടി കൊടുത്തേ മതിയാകൂ.